ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. മയ്യത്ത് നമസ്കാരത്തിൽ നാലാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥനയുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത്? ഇതാണ് ചോദ്യം. നാലാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കേണ്ടതില്ല, പ്രാർത്ഥനയില്ല എന്ന് ഒരുപറ്റം പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. ഹനഫി മദ്ഹബിലെയും അതുപോലെ തന്നെ ഹംബലി മദ്ഹബിലെയും പണ്ഡിതന്മാർക്കാണ് അങ്ങനെ വീക്ഷണം. മുഴുവൻ പണ്ഡിതന്മാർക്കുമല്ല എന്ന് പ്രത്യേകം ഓർക്കുക. എന്നാൽ ഈ വിഷയത്തിൽ ശരിയായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് നാലാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനുള്ള തെളിവ് മഹാനായിട്ടുള്ള ഇമാം അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ബിൻ ഷറഫ് അൻ-നവവി ഹിജ്റ 676 വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് കാണാം. വദലീലു ഇസ്തിഹ്ബാബിഹി, അതായത് നാലാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കാം, അത് മുസ്തഹബാണ് എന്നുള്ളതിനുള്ള തെളിവെന്താണ്? അന്ന അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹുമ കബ്ബറ അലാ ജിനാസത്തി ബിൻതിൻ ലഹു, അദ്ദേഹത്തിനുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ ആ ജനാസക്ക് വേണ്ടി തക്ബീർ കെട്ടി, കബ്ബറ കെട്ടി. അങ്ങനെ ബഅദ തക്ബീറത്തി റാബിഅ, നാലാമത്തെ തക്ബീറിന് ശേഷം എന്ത് ചെയ്തു? ഖദ്റ മാ ബൈന തക്ബീറതൈനി, രണ്ട് തക്ബീറുകൾക്കിടയിലുള്ള ആ ഒരു സമയം അദ്ദേഹം അങ്ങനെ ആ നാലാമത്തെ തക്ബീർ ശേഷവും നിന്നു. എന്നിട്ട് യസ്തഗ്ഫിറു ലഹാ വയദ്ഉ, ആ പെൺകുട്ടിക്ക് വേണ്ടി അദ്ദേഹം പാപമോചനം തേടുകയും ദുആ ചെയ്യുകയും ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്നഉ ഹാകദാ, അള്ളാന്റെ റസൂൽ ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. അവ നാലാമത്തെ തക്ബീറിന് ശേഷവും മയ്യത്തിന് പാപമോചനം കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിക്കാം, ഇസ്തിഗ്ഫാറും ദുആയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. വഫി റിവായത്തിൻ, മറ്റൊരു ഹദീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് കബ്ബറ അർബഅൻ, നാല് തക്ബീർ കെട്ടി. ഫമകസ സാഅതൻ, എന്നിട്ട് അല്പസമയം നിന്നു. ഹത്താ ലനന്ന അന്നഹു സയുകബ്ബിറു ഖംസൻ, എത്രത്തോളം നിന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീണ്ടും അഞ്ചാമത്തെ തക്ബീർ കെട്ടുമോ എന്ന് ഞങ്ങൾ ധരിക്കുന്നത് വരെയാണ് അങ്ങനെ ചെയ്തത്. സുമ്മ സല്ലമ അൻ യമീനിഹി വ അൻ ഷിമാലിഹി, പിന്നീട് റസൂലുള്ള വലത്തോട്ടും ഇടത്തോട്ടും സലാം വിട്ടി.
ലമ്മൻ സ്വറഫ ഖുൽനാ ലഹു, അങ്ങനെ സലാം വീട്ടിയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഫഖാല ഇന്നി ലാ അസീദുക്കും അലാ മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ, റസൂലുള്ളാഹി തങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തന്നതിൽ ഞാനൊന്നും തന്നെ വർദ്ധിപ്പിക്കുകയില്ല. ഔ ഹാകദാ സന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ഇപ്രകാരമാണ് റസൂലുള്ള പ്രവർത്തിച്ചു കാണിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് ഇമാം ഹാക്കിം അദ്ദേഹത്തിന്റെ അൽ മുസ്തദ്റക്കിലും ഇമാം ബൈഹഖി അദ്ദേഹത്തിന്റെ സുനനിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഹാക്കിം ഇതിനെക്കുറിച്ച് ഹദീസുൻ സ്വഹീഹുൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഈ കാര്യം മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി അദ്ദേഹത്തിന്റെ നെയ്ലുൽ ഔത്താറിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം നെയ്ലുൽ ഔത്താറിൽ രേഖപ്പെടുത്താണ്, വഫി റിവായത്തിൻ കബ്ബറ അർബഅൻ ഹത്താ ലനൻതു അന്നഹു സയുകബ്ബിറു ഖംസൻ സുമ്മ സല്ലമ അൻ യമീനിഹി വഅൻ ശിമാലിഹി ഫലമ്മ ഇൻസറഫ ഖുൽനാ ലഹു മാ ഹാദാ ഖാല ഇന്നി ലാ അസീദു അലാ മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ വഹാകദാ കാന യസ്നഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ ഹാകിമു ഹാദാ ഹദീസുൻ സ്വഹീഹുൻ. ഈ സംഭവം ഇത് തൊട്ട് നമ്മൾ പറയണ്ടായി, നബവിയുടെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബ് നമ്മൾ വായിക്കണ്ടായി. അതേ സംഭവം തന്നെ ഇമാം ഷൗക്കാനി നൈലുൽ ഔത്താറിൽ കൊടുക്കുകയാണ്. അതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. നാലാമത്തെ തക്ബീർ കെട്ടി, എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ നാലാമത്തെ തക്ബീറിന് ശേഷം അങ്ങനെ നിന്നു പ്രാർത്ഥിക്കാണ്. അപ്പൊ പിന്നിൽ നിൽക്കുന്ന ആളുകൾ വിചാരിക്കണത് അഞ്ചാമത്തെ തക്ബീറും കെട്ടും എന്ന്. അങ്ങനെ അഞ്ചാമത്തെ തക്ബീർ കെട്ടിയില്ല. പക്ഷേ ഏതാനും സമയം നിന്നിട്ട് എന്ത് ചെയ്തു? വലത് ഭാഗത്തേക്കും പിന്നീട് ഇടത് ഭാഗത്തേക്കും സലാം വീട്ടി. എന്നിട്ട് അങ്ങനെ നമസ്കാരം കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോ മയ്യത്ത് നമസ്കാരത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറയാണ്, ആ സ്വഹാബി പറയാണ്, അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹു പറയാണ്, അൻഹുമ പറയാണ്, അള്ളാന്റെ റസൂല് ചെയ്ത് കാണിച്ചു തന്നതിൽ ഞാൻ ഒന്നും വർദ്ധിപ്പിക്കുകയില്ല എന്ന് മാത്രമല്ല ഇപ്രകാരമാണ് റസൂലുള്ള ചെയ്തിരുന്നത് എന്നിങ്ങനെ അവിടുന്ന് പറഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് ആ ഹദീസ് കൊടുത്തിട്ട് ഇമാം ഹാക്കിം അത് സഹിയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ സംഭവം ഇമാം ഷൗക്കാനി നെയ്ലുൽ ഔത്താറിൽ കൊടുക്കാൻ. എന്നിട്ട് പറയുന്നു, വഫീഹി ദലീലുൻ, ഈ ഹദീസിൽ തെളിവുണ്ട്, അലസ്തിഹ്ബാബി ദുആ ബഅദ തക്ബീറത്തിൽ ആഖിറ ഖബല തസ്ലീം, സലാം വീട്ടുന്നതിന് മുമ്പ് അവസാനത്തെ തക്ബീറിന് ശേഷം ദുആ മുസ്തഹബാണ് എന്നുള്ളതിന് ഈ ഹദീസിൽ തെളിവുണ്ട്. എന്നാൽ വഫീഹി ഖിലാഫുൻ, ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അദ്ദേഹം പറയാണ് വറാജിഹു അൽ ഇസ്തിഹ്ബാബു ലിഹാദൽ ഹദീസ്, ഏറ്റവും ശരിയായ അവലംബനീയമായിട്ടുള്ള അഭിപ്രായം നാലാമത്തെ തക്ബീറിന് ശേഷവും പ്രാർത്ഥന ഉണ്ടെന്നും അത് മുസ്തഹബാണെന്നുമാണ്. ഇതാണ് ഇമാം ഷൗക്കാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ നെയ്ലുൽ ഔത്താറിൽ രേഖപ്പെടുത്തുന്നത്. ആധുനിക ഹദീസ് പണ്ഡിതനായി അറിയപ്പെടുന്ന മഹാനായ അൽബാനി റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനായിസിൽ എഴുതുന്നു, വദ്ദുആഉ ബൈന തക്ബീറത്തിൽ അഖീറ വത്തസ്ലീമി മശ്റൂഉൻ, വദ്ദുആഉ ബൈന തക്ബീറത്തിൽ അഖീറത്തി വത്തസ്ലീമി മശ്റൂഉൻ. അതായത് അവസാനത്തെ തക്ബീറിന്റെയും സലാം വീട്ടുന്നതിന്റെയും ഇടയിൽ ദുആ ചെയ്യുക എന്നുള്ളത് മശ്റൂഉൻ, ശറആക്കപ്പെട്ടതാണ്, മതനിയമം തന്നെയാണ്. അതിന് തെളിവെന്താണ്? ലി ഹദീസി അബി യഅഫൂർ അൻ അബ്ദുല്ലാഹി ബിൻ അബി ഔഫ റളിയല്ലാഹു അൻ. അതായത് അബൂ യഅഫൂർ അബ്ദുല്ലാഹി ബിൻ അബി ഔഫയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് അതിന് തെളിവ്. അദ്ദേഹം ആ ഹദീസ് പിന്നീട് കൊടുക്കുന്നുണ്ട്. ഖാല ഷഹിദ്തുഹു വകബ്ബറ അലാ ജനാസത്തിൻ അർബഅ സുമ്മ ഖാമ സാഅ യഅനി യദ്ഉ. ഞാൻ അവിടെ സന്നിഹിതനായി, എന്നിട്ട് റസൂൽ എന്ത് ചെയ്തു? പിന്നെ നാല് തക്ബീറുകൾ കെട്ടി ഒരു ജനാസക്ക്. എന്നിട്ട് നാലാമത്തെ തക്ബീറിന് ശേഷം സുമ്മ ഖാമ സാഅ, പിന്നീട് ഏതാനും സമയം നിന്നു. യഅനി അങ്ങനെ നിന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യദ്ഉ, നാലാമത്തെ തക്ബീറിന് ശേഷവും ദുആ ചെയ്തു എന്നർത്ഥം. ഇത് ഇമാം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ അഹ്കാമുൽ ജനായിസ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാലാമത്തെ തക്ബീറിന് ശേഷം നമുക്ക് ദുആ ചെയ്യാം. അതാണ് മുസ്തഹബ്, അതാണ് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ വഖാല അലി ഇബ്നു അബി വഖാല അബൂ അലി ഇബ്നു അബി ഹുറൈറ കാനൽ മുതഖദ്ദിമൂന യഖൂലൂന ഫിർ റാബിഅ അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അതായത് മുൻഗാമികള് പിന്നെ അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്നും ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ദുആകൾ നാലാമത്തെ തക്ബീർ ശേഷവും ആകാം. അതാണ് സുന്നത്ത്, അതാണ് ഏറ്റവും അവലംബിക്കാവുന്ന അഭിപ്രായം എന്നാണ് ഉണർത്തുവാനുള്ളത്. പാടില്ല അല്ലെങ്കിൽ നാലാമത്തെ തക്ബീറിന് ശേഷം ദുആ ഇല്ല എന്നുള്ളത് ഹനഫി ഹംബലി മദ്ഹബുകളിലെ ചില പണ്ഡിതന്മാരുടെ വീക്ഷണമാകുന്നു. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.